ഞാൻ ഒരുപാട് ചായ കുടിച്ചിട്ടുള്ള സ്ഥലമാണിത്, കുട്ടനായർ ചായക്കട. അതിൻ്റെ ഓർമ്മയ്ക്ക് ഉണ്ടാക്കിയതാണത്. അറുപതുകൾക്ക് ശേഷം എല്ലാ സ്ഥലത്തും ഉണ്ടായിരുന്ന തിയേറ്റർ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇന്നത് കേരളത്തിലെ ആദ്യമായിട്ട് തുടങ്ങിയൊരു പരിപാടിയാണ്. അങ്ങനെ ഒരു സാധനം തുടങ്ങാനുള്ളൊരു ബുദ്ധി എൻ്റെ മണ്ടയിൽ ഉദിച്ചതിന് ഞാൻ ദൈവത്തോട് നന്ദി പറയുന്നു. ഇപ്പോൾ മലചരക്ക് വ്യാപാരം എന്താണെന്ന് പറഞ്ഞാൽ ഇന്നത്തെ കുട്ടികൾക്ക് മനസ്സിലാവില്ല. പണ്ടത്തെ കാലത്ത് ഇത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗം ഉണ്ടായിരുന്നു. എൻ്റെ ഏജൊക്കെയുള്ള ആൾക്കാർ വരുമ്പോൾ അവർ കണ്ണിലൊരു തിളക്കം കാണാറുണ്ട്. പഴയ കാലം കാണാത്തവർക്ക് ഇങ്ങനൊരു പഴയ കാലം ഉണ്ടായിരുന്നു എന്നുള്ള രൂപം കിട്ടും. ഞാൻ പതിമൂന്ന് വയസ്സുള്ളപ്പോൾ പഠിപ്പ് നിർത്തി. എട്ടാം ക്ലാസ് തോറ്റപ്പോൾ നമ്മളെ പരിപാടി അവസാനിപ്പിച്ചു. പിന്നെ അച്ഛനോട് പറഞ്ഞു ഒരു വർക്ക്ഷോപ്പിൽ കൊണ്ടാക്കാൻ. പിന്നെ ഒരു അഞ്ച് വർഷം വർക്ക്ഷോപ്പിൽ നിന്നു. അവിടുന്ന് പിന്നെ ക്ലീനറായി പണിയെടുത്തു. പിന്നെ ഡ്രൈവറായി അക്കിയാവിൽ വണ്ടി ഓടിച്ചിട്ടുണ്ടായിരുന്നു. ആണ് നമ്മുടെ ഒരു വഴി, ജീവിതത്തിൻ്റെ ഒരു വഴിത്തിരിവുണ്ടായ സ്ഥലമാണ് അക്കിയാവ് ടെമ്പോ പാർക്ക്. അവിടുന്നാണ് എൻ്റെ ലോകം തുടങ്ങുന്നത്. എൻ്റെ പേര് വിദ്യമണി. എൺപത് കാലം തൊട്ടിട്ട് എൻ്റെ മനസ്സിലുള്ള ഓർമ്മകൾ ചേർത്ത് വെച്ചാണ് ഈ കാണുന്നതെല്ലാം. ഇവിടെ വരുന്നവർ എൺപത് കാലഘട്ടം വീണ്ടും കാണാം. അവർക്കത് ആസ്വദിക്കാൻ ഒരു പഴയ കാലത്തിലേക്ക് തിരിച്ചു പോകാം. കാണാത്തവർക്ക് ഒരു പഴയ കാലം ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത് അവർക്ക് രണ്ടാമതും മനസ്സിലാക്കാൻ പറ്റും. ഇന്നിപ്പോൾ പഴയ പഴയ ബിൽഡിങ്ങുകളൊക്കെ പൊളിച്ചു കളഞ്ഞൊക്കെ കോൺക്രീറ്റ് ബിൽഡിങ്ങായ കാലത്ത് ഇങ്ങനെയൊക്കെ ഒരു കാലം ഉണ്ടായിരുന്നു പെരുമ്പിലാവിൽ എന്നുള്ള രണ്ടാമത് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു സംഭവം. എൻ്റെ മനസ്സിലെ ആഗ്രഹങ്ങൾ അതേപോലെ പകർത്തി തന്നത് മഞ്ഞൽ ബോയ്സിൻ്റെയൊക്കെ ആർട്ട് ഡയറക്ടറായിട്ടുള്ള അജയൻ ചാലിശ്ശേരിയാണ്. ഒരുപാട് പടമുണ്ട് മഞ്ഞ അജയന്. മഞ്ഞൽ ബോയ്സ്, ട്രാൻസ്, മഹേഷിൻ്റെ പ്രതികാരം, പത്തൊമ്പതാം നൂറ്റാണ്ട്, അങ്ങനെ ഒരുപാട് പടത്തിൻ്റെ ആർട്ട് ഡയറക്ടറാണ് അജയൻ. അജയനാണിത് ഞാൻ ഉദ്ദേശിച്ചതിനായിട്ടും നന്നായിട്ട് ഇതെല്ലാം പകർത്തി തന്നത്. അജയനാണ് ഇതിൻ്റെ ശരിയായിട്ടുള്ളൊരു ക്രെഡിറ്റും. ഇത് ടിക്കറ്റ് കൗണ്ടറാണ്. ഞാൻ ആറിലൊക്കെ പഠിക്കുന്ന കാലത്താണ് പെരുമ്പിലാവ് സേന തിയേറ്റർ വരുന്നത്. അന്നൊക്കെ ഒരു അറുപത് വയസ്സ് എഴുപത് വയസ്സൊക്കെ ഉണ്ടാക്കി ഒരു സിനിമ കാണാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇന്നത്തെ കുട്ടികൾക്ക് ഇങ്ങനത്തെ തിയേറ്ററിനെ പറ്റി പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇത് എന്ന് പറഞ്ഞാൽ അറുപതുകൾക്ക് ശേഷം എല്ലാ സ്ഥലത്തും ഉണ്ടായിരുന്ന തിയേറ്റർ ഇങ്ങനെയൊക്കെ തന്നെയാണ്. പെരുമ്പിലാവ് ഇതിൻ്റെ സൈന എന്നാണ് പേര് വെച്ചെങ്കിൽ വേറെ ചാലിശ്ശേരി പോയ ദേവിയാവും, പഴിഞ്ഞ് പോയ എ ബി ടാക്കീസാവും, ശങ്കരംകുളത്ത് പോയ സെബീനയാവും. ഇത് കേരളത്തിലെ ഒട്ടുഭാഗത്ത് എല്ലാ സ്ഥലത്തും ഇതേമാതിരിയുള്ള തിയേറ്റർ ഉണ്ടായിരുന്നത്. നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്ന തിയേറ്ററാണ് സൈന. പിന്നെ ഇ വി കെ ഔഷധശാല, കുന്നംകുളത്ത് ഒരു കാലം പാട് കാലമായിട്ടുണ്ടായിരുന്നതാണ് ഇ വി കെ ഔഷധശാല. എല്ലാവരും പച്ചമരുന്ന് വേണമെങ്കിൽ ആദ്യം പോയി ഇറങ്ങുന്നത് ഇ വി കെയിലേക്കാണ്. ഏറ്റവും നല്ല പ്രഗത്ഭമായിട്ടുള്ള കടയുണ്ടായിരുന്ന ഇ വി കെ. പിന്നെ എസ് ആർ സ്റ്റോഴ്സ് എന്ന് പറഞ്ഞാൽ പെരുമ്പിലാവ് ഉണ്ടായിരുന്നതാണ്. പിന്നെ ഭാവന ടൈലേഴ്സ്, മലഞ്ചരക്ക് വ്യാപാരം, ഇതൊക്കെ ഭാവന ടൈലേഴ്സൊക്കെ എല്ലാ നാട്ടിലും ഭാവന ടൈലേഴ്സ് ഉണ്ടാവും. അതിൻ്റെ മലചരക്ക് വ്യാപാരം ഇതൊരു പെരുമ്പിലാവിൻ്റെ മാത്രമല്ല, ഇത് കേരളത്തിൽ എവിടെ ജീവിക്കുന്നവർക്കും ഒരു അറുപത് വയസ്സോ അമ്പത് വയസ്സായുള്ളവരൊക്കെ മനസ്സിൻ്റെ ഉള്ളിലുള്ളൊരു ചിത്രമാണത്. പെരുമ്പിലാവ് ഉണ്ടായിരുന്ന പഞ്ചായത്ത് കിണറാണ്. അതായത് നമ്മളെ ഇവിടെ രണ്ടാമത് പുനഃസൃഷ്ടിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇത് എല്ലാ നാട്ടിലും ഉണ്ടാവുന്നതാണ് ഇതേമാതിരി പഞ്ചായത്ത് കിണറും പരിപാടി.
തെക്കേക്കര എന്ന് പറഞ്ഞാൽ പണ്ടത്തെ കാലത്ത് ഒരു ഡ്രസ്സ് എടുക്കണമെങ്കിൽ ആദ്യം ഓടിയാർന്ന് കുന്നോളം തെക്കേക്കരയിലേക്കാണ്. അന്നത്തെ ഏറ്റവും നല്ല കടയാണ് കുന്നോളം തെക്കേക്കര എന്ന് പറഞ്ഞാൽ. പിന്നെ ഈ പ്രോഗ്രസീവ് ക്ലബ്ബ്, ഇത് പെരുമ്പിലാവ് ഉണ്ടായിരുന്നതാണ്. ആദ്യം പി എഫ് എന്ന പേരുണ്ടായിരുന്നത്, പി എഫ് എ പെരുമ്പിലാവ് ഉണ്ടായിരുന്നത്, പിന്നെ പ്രോഗ്രസീവായി. ഇപ്പോഴും ആ ക്ലബ്ബ് അവിടെ ഉണ്ട്. ഇതിപ്പോൾ രണ്ടേക്കറോളുള്ള സ്ഥലത്താണ് നമ്മൾ ഈ ഹോട്ടലും ഇത് വിദ്യാലോകം കൂടി ചെയ്തിരിക്കുന്നത്. പണ്ടത്തെ കാലത്തുള്ള ഫുഡാണ്. നെയ്ച്ചോറ്, പള്ളിക്കറി, അതേമാതിരി ഇതിലുള്ള പിട്ട്, പോത്തിറച്ചി, ചിക്കൻ, അങ്ങനത്തെ ഐറ്റങ്ങൾ ഇന്നത്തെ ചൈനീസ് അല്ലാത്ത രൂപങ്ങളിലുള്ള ഫുഡാണ് നമ്മളിവിടെ ചെയ്യണത്. അത് വെളിച്ചെണ്ണയിൽ മാത്രമാണ് നമ്മൾ അടിച്ചു കൊടുക്കണുള്ളൂ, അല്ലാത്ത ഓയിലും പരിപാടിയൊന്നും ഉപയോഗിക്കാണ്ട്. ഇതിപ്പോൾ ഡിസംബർ ഇരുപത്തെട്ടാം തീയതിയാണ് ഓപ്പൺ ആക്കിയത്. ഒരുപാട് ആൾക്കാർ, വയസ്സായിട്ടുള്ള ആൾക്കാരാണ് ഇവിടെ വരുന്നത്. ഒരു നടക്കാൻ വയ്യാത്ത ആൾക്കാരും അവരൊക്കെ വീൽ ചെയറിൽ കൊടുത്തിട്ട് ഇവിടെ കൊടുന്ന് എല്ലാ ഭാഗവും കാണിച്ചു കൊടുക്കും. പിന്നെ വയ്യാത്ത കുട്ടികൾ വരുന്നുണ്ട്. അവർക്കൊക്കെ ഭയങ്കര സന്തോഷമാണ് ഇത് കാണുമ്പോൾ. അവരൊക്കെ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ ഇവിടെ സ്പെൻഡ് ചെയ്ത് പോകുമ്പോൾ അത് നമുക്ക് വലിയൊരു സന്തോഷമുള്ള കാര്യം തന്നെയാണ്. അവർക്കൊരു സന്തോഷം കൊടുക്കാൻ എന്നെ മാതിരിയുള്ള ഒരാൾക്കും പറ്റിയില്ല. ഇതൊരു പത്ത് വർഷമായിട്ട് മനസ്സിൽ കിടക്കുന്ന ഒരു ആഗ്രഹമാണ്. എൻ്റെ പിന്നാലെ ഇപ്പോൾ വർക്ക് തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു നാലര വർഷമായി. ഇതിൻ്റെ നാലര അഞ്ച് വർഷത്തോളം ഇതിൻ്റെ പിന്നാലെ വർക്ക് തുടങ്ങിയിട്ട്. ഇന്നത് കേരളത്തിൽ ആദ്യമായിട്ട് തുടങ്ങിയൊരു പരിപാടിയാണ്. അങ്ങനെ ഒരു സാധനം തുടങ്ങാനുള്ളൊരു ബുദ്ധി എൻ്റെ മണ്ടയിൽ ഉദിച്ചതിന് ഞാൻ ദൈവത്തോട് നന്ദി പറയുള്ളൂ. അങ്ങനെ ഒരു കാര്യം സാധിച്ചല്ലോ. ഇനി പലതും വരുന്നുണ്ടാവും, പക്ഷേ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു പരിപാടി ചെയ്യാൻ നമ്മൾ വിചാരിച്ചിടത്തേക്ക് ആ സാധനത്തിന് എത്തിക്കാൻ പറ്റിയതും ജനങ്ങൾ രണ്ട് കൈയും നീട്ടിയിട്ട് സ്വീകരിക്കുന്നതും വളരെ സന്തോഷമുള്ള കാര്യമാണ്. പണ്ട് എല്ലാ നാട്ടുമ്പുറത്തും ഇതേമാതിരിയുള്ള ചായക്കട ഉണ്ടാവും. അവിടെ വന്ന വയസ്സായിട്ടുള്ള ആൾക്കാർ രാഷ്ട്രീയം പറയുക, കുറേ നേരം ഇരിക്കുക, പേപ്പർ വായിക്കുക, ചായ കുടിക്കുക, അതൊക്കെ ഒരു കാലം ഉണ്ടായിരുന്നത്. ഇപ്പം അങ്ങനത്തെ കടകൾ കുറഞ്ഞു കുറഞ്ഞു വന്നു തുടങ്ങി നാട്ടിൻപുറത്ത്. ഇപ്പം ഇവിടെ വന്ന് പഴയ ഓർമ്മകളിലേക്ക് ചായയൊക്കെ കുടിച്ച് പഴയ ഓർമ്മകളിലേക്ക് അവർ തിരിച്ചു പോകുമ്പോൾ നമുക്കത് കാണുമ്പോൾ വലിയൊരു സന്തോഷമാണ് നമുക്ക് തോന്നുന്നത്. അതാണിപ്പോൾ ഇതുകൊണ്ടുണ്ടായ ഒരു ഏറ്റവും വലിയൊരു ഗുണം. അവരൊക്കെ പഴയ കാലത്തിലേക്ക് തിരിച്ചു പോകുന്നു. ഞാനും എൻ്റെ പഴയ കാലങ്ങൾ ഓരോ ദിവസവും ഓർക്കണം. ഇങ്ങനത്തെ ചായക്കടയിലിരുന്ന് ചായ കുടിക്കാത്തവർക്ക് ഇതൊരു അനുഭവമായിട്ട് ചായ കുടിക്കാം. പിന്നെ എൻ്റെ ഏജൊക്കെ ഉള്ള ആൾക്കും അതിനായിട്ട് ഒരു സ്വല്പം കൂടി ചെറുപ്പമുള്ളവരും ഇങ്ങനത്തെ ചായക്കടയൊക്കെ ഇരുന്നിട്ട് ചായ കുടിച്ചിട്ടുണ്ടാവും. അവർക്കൊരു ഓർമ്മ പുതുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനൊരു സ്ഥലത്ത് വന്നിരിക്കുക, ഒരു ചായയൊക്കെ കുടിക്കുക, അത് രണ്ടാമത് പഴയ ഓർമ്മകളിലേക്ക് പോവുക. ഇതിൻ്റെ അകത്ത് കംപ്ലീറ്റ് ഡൈനിങ് ആണ്. എവിടെ ഇരുന്നിട്ട് വേണമെങ്കിൽ ഇരിക്കാം, അവിടെ ഭക്ഷണം കഴിക്കാം. ഇതുപോലെയാണ് ഭക്ഷണം കഴിക്കാനുള്ള ഓരോ ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്തേക്കുന്നത്. അതിന് നമ്മൾ പണ്ട് കണ്ട ഓരോ പടത്തിൻ്റെ പേര് സെറ്റ് ചെയ്തേക്കണു. ഇത് ലിസ, അപ്പോഴത്തെ സർപ്പം, ഇതിൻ്റെ മുകളിൽ കഴുകൻ, അങ്ങനെ ഓരോരോ പടത്തിൻ്റെ പേര്, പണ്ട് നമ്മൾ കണ്ട ഓരോ പടത്തിൻ്റെ പേരാണ് നമ്മളതിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് എല്ലാം പഴയ ഓടും മരും ആണ് മെയിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു പഴയ കാലം രണ്ടാമത് റീസെറ്റ് ചെയ്യുക. ഏറ്റവും വലിയ സുഖം എന്താ വെച്ചെങ്കിൽ എല്ലാവരും വന്നിട്ട് ഇങ്ങനൊരു കാര്യം ചെയ്തതിന് വളരെയധികം അംഗീകരിക്കുന്നുണ്ട്. നമുക്ക് വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്.
അവർ ആ പഴയ കാലം അവർക്ക് രണ്ടാമതും കാണിച്ചു കൊടുക്കാൻ പറ്റിയതിൽ എനിക്കും സന്തോഷമാണ്. പിന്നെ ഇവിടെ പുതിയ തലമുറ എല്ലാവരും റീൽസ് എടുക്കാൻ വരുന്നുണ്ട്. പിന്നെ കല്യാണത്തിൻ്റെ വെഡ്ഡിങ്ങിന് വരുന്നുണ്ട്, വെഡ്ഡിങ് വെഡ്ഡിങ് ഷൂട്ടിന്. തമിഴ്നാട് നടക്കുന്ന ആൾക്കാർ വെഡ്ഡിങ് ഷൂട്ടിന് വരുന്നുണ്ട്. അതൊക്കെ വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ ഇപ്പോൾ ഇത് തുടങ്ങുമ്പോൾ ഇത്രയൊന്നും വിപുലാവുമെന്ന് വിചാരിച്ചില്ല. നമ്മൾ വിചാരിച്ചതിനായിട്ടും ഒരുപാട് ആൾക്കാർ ഇത് ഏറ്റെടുത്തിട്ടുണ്ട്. അവർ വന്നിട്ട് മാന്യമായിട്ട് നമ്മളോട് പെരുമാറുന്നുണ്ട്, വളരെ സന്തോഷത്തോടെ പോകുന്നുണ്ട്. ഇങ്ങനൊരു സംഭവം ഉണ്ടാക്കിയതിൽ വളരെയധികം നന്ദി പറയുന്നുണ്ട്. എൻ്റെ ഏജൊക്കെയുള്ള ആൾക്കാർ വരുമ്പോൾ അവർ കണ്ണിലൊരു തിളക്കം കാണാനുണ്ട്. വളരെ സന്തോഷമായിട്ടാണ് അവർ പോകുന്നത്. ആ ഒരു സന്തോഷത്തിൽ ഞാനും പങ്കുചേരുന്നുണ്ട്. ഇത് എനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ സന്തോഷമാണ്. ഇത് വിദ്യാലോകം എന്ന് പറയുന്നത് പെരുമ്പിലാവാണ്. പെരുമ്പിലാവ് എന്ന് പറഞ്ഞാൽ Thrissur ഇൽ നിന്ന് കോഴിക്കോട് റൂട്ടിൽ ഇരുപത്തെട്ട് കിലോമീറ്റർ പോയാൽ പെരുമ്പിലാവ് എന്ന് പറഞ്ഞ സ്ഥലമായി. കുന്നംകുളത്തിനടുത്ത് പെരുമ്പിലാവ് എന്ന് പറഞ്ഞ സ്ഥലം. പകലൊരു പന്ത്രണ്ടര ആകുമ്പോഴേക്കും ഇവിടെ സ്റ്റാർട്ട് ചെയ്യും. നാടൻ ഊണോട് കൂടിയിട്ട് ഊണ്, ബിരിയാണി അങ്ങനത്തെ ഐറ്റത്തോടു കൂടി ഓപ്പണാക്കും രാവിലെ ഒരു പന്ത്രണ്ടരയ്ക്ക്. പിന്നെ രാത്രി ഒരു പതിനൊന്ന് മണി വരെ നമ്മളിവിടെ സ്ഥാപനം ഉണ്ടാവും. എല്ലാവിധ ഭക്ഷണങ്ങളും ഉണ്ടാവും, നാടൻ ഫുഡുകളെല്ലാം ഉണ്ടാവും. നിങ്ങൾ വരിക, പഴയ കാലത്തെ ഓർമ്മകൾ പുതുക്കുക. പഴയകാലം കാണാത്തവർക്ക് ഇങ്ങനൊരു പഴയ കാലം ഉണ്ടായിരുന്നു എന്നുള്ള രൂപം കിട്ടും. നല്ല ഭക്ഷണം കഴിക്കാം, സന്തോഷമായിട്ട് പോവുക. അതിന് വേണ്ടിയിട്ടാണ് ഇത് ഒരുക്കിയിരിക്കുന്നത്.